തൂതപ്പുഴയിലെ കുലുക്കല്ലൂർ മപ്പാട്ടുകര തടയണയിൽ വയോധികയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. കുലുക്കല്ലൂർ മാടാല ഫാത്തിമ എന്ന മാളുവിനെയാണ് കാണാതായത്. എഴുപത്തിരണ്ട് വയസ്സുണ്ട്.
പുലർച്ചെ ഇവിടെ ഒരു അഞ്ചര മണിക്ക് വലയിടായിരുന്നു പുഴയിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്.
ഇത് ലാസ്റ്റാണ് പിടിച്ചതേ.
അങ്ങനെ മീൻ പിടിച്ച് കയറിയപ്പോൾ അക്കരത്തുനിന്നും ഫോൺ വന്നു, അങ്ങനെ ആൾ മിസ്സിങ് ഉണ്ട് പറഞ്ഞിട്ട്.
ഫസ്റ്റ് തന്നെ പിടിച്ചേ.
അപ്പോൾ അവിടെ വീട്ടിലൊക്കെ തെരഞ്ഞു നോക്കുമ്പോൾ അയാൾ പിന്നെ ആഭരണങ്ങളും ഒക്കെ അവിടെ ഊരി വെച്ചിട്ട് പുലർച്ചെ അവർ തെരഞ്ഞപ്പോൾ കാണാനായിട്ട് പുഴയിൽ വന്ന് നോക്കിയപ്പോൾ പുഴയിൽ അയാളെ ചെരുപ്പും ടോർച്ചും കണ്ടു. അങ്ങനെ നമുക്ക് വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് മീൻ പിടിക്കണ തോണിയുണ്ട്, അതെടുത്ത് തെരഞ്ഞു. പാലത്തിൻ്റെ അതുവരെ പോയി, രണ്ട് ക- അക്കരെ ഇക്കരെ രണ്ട് സൈഡും തെരഞ്ഞു. അതിലൊന്നും കിട്ടില്ല, ഭയങ്കര ഒഴുക്കുണ്ട് പുഴയിൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ കയറി. പിന്നെ ഫയർഫോഴ്സ് വന്ന് അവർ തിരയുന്നുണ്ട്. മതിയാ.
ഇന്ന് പുലർച്ചെയാണ് ഫാത്തിമയെ വീട്ടിൽ നിന്നും കാണാതായത്. വീട്ടുകാർ പലയിടത്തും അന്വേഷിച്ചുവെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. പുഴയിലേക്ക് കുളിക്കാൻ പോകുന്ന ആളായതിനാൽ കടവിൽ വന്ന് നടത്തിയ തിരച്ചിലിലാണ് പുഴക്കരയിൽ ചെരുപ്പും ടോർച്ചും കണ്ടെത്തിയത്. ആഭരണങ്ങളും വീട്ടിൽ അഴിച്ചുവെച്ച നിലയിലായിരുന്നു. ഫയർഫോഴ്സും സ്കൂബ സംഘവും നാട്ടുകാരും പുഴയിൽ തിരച്ചിൽ നടത്തിവരികയാണ്. പോലീസും സ്ഥലത്തുണ്ട്. ശക്തമായ ഒഴുക്കും തെരച്ചിലിന് വെല്ലുവിളിയാകുന്നുണ്ട്.
Kavitha Golden Diamonds, the versatile jewellery.